കർത്താവേ, മാനവ രക്ഷകനേ, നരന് വിമോചനമേകിടുവാൻ നരനായി വന്നു പിറന്നവനേ, മിശിഹാ കർത്താവേ, മാലാഖമാരൊത്തു ഞങ്ങൾ പാടി പുകഴ്ത്തുന്നു നിന്നെ. മാലാഖമാരൊത്തു ഞങ്ങൾ പാടി പുകഴ്ത്തുന്നു നിന്നെ. പരിശുദ്ധൻ പരിശുദ്ധൻ കർത്താവേ, നീ പരിശുദ്ധൻ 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 കർത്താവേ, നീ പരിശുദ്ധൻ, മിശിഹാ കർത്താവേ. അഖില ലോക നായക വാഴ്ത്തിടുന്നു ഞങ്ങൾ. ഈശോനാഥ പുകഴ്ത്തിടുന്നു ഞങ്ങൾ. നീയല്ലോ ശരീരങ്ങൾ ഉയിർപ്പേകുന്നു. നീ തന്നെ ആത്മാവിനു രക്ഷയേകുന്നു. അഖില ലോക നായക വാഴ്ത്തിടുന്നു ഞങ്ങൾ. ഈശോനാഥ പുകഴ്ത്തിടുന്നു ഞങ്ങൾ.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഞങ്ങളുടെ കൂടെയായിരുന്നുകൊണ്ട് ഞങ്ങളെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യം സ്തുതിക്ക് യോഗ്യനായ പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് ശാന്തരാകാം. സമാധാനത്തിൻ്റെ പ്രഭു, അത്യുന്നതന്റെ പുത്രൻ, ഇതാ ഒരു ഗോതമ്പപ്പത്തിന്റെ രൂപത്തിൽ നമ്മളോടൊത്ത് വസിക്കുകയും അവനെ നോക്കിയവർ പ്രകാശിതരായി, അവനെ നോക്കിയവരാരും ലജ്ജിതരായില്ല. കാരണം അവൻ പ്രത്യാശയാണ്, അവൻ പ്രതീക്ഷയാണ്, അവൻ രക്ഷകനാണ്, എൻ്റെ പാപത്തിൻ്റെ മോചനകനാണ്, എൻ്റെ നിത്യജീവൻ്റെ ആ സാഹചര്യങ്ങളെ എനിക്ക് ഒരുക്കി തന്നത് അവൻ്റെ രക്തം ചിന്തിക്കൊണ്ടാണ്. അതെ, എനിക്ക് മതിയായവനാണ്. അതെ, എനിക്ക് മതിയായ ദൈവം. ഞാൻ ഏത് പ്രശ്നങ്ങളുടെ നടുവിലൂടെ കടന്നു പോയാലും, ഞാൻ സിംഹക്കുഴിയിലാണെങ്കിൽ പോലും എൻ്റെ മേൽ കരുതലുള്ള ദൈവം. ഞാൻ ഏത് പ്രതിസന്ധികളിലൂടെയാണോ കടന്നു പോകുന്നത്, അവിടെ എനിക്ക് സംരക്ഷണം ഒരുക്കുന്ന എൻ്റെ ദൈവം. ഞാൻ ഏത് വേദനകളിലൂടെയാണോ കടന്നു പോകുന്നത്, ആ വേദനകളിൽ എന്നെ ആശ്വസിപ്പിക്കുന്ന ദൈവം പറഞ്ഞു, ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്, നീ സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. അതെ, നമ്മൾ ഏത് പ്രശ്നങ്ങളോ ആണോ, എന്ത് ബുദ്ധിമുട്ടുകളാണോ, രോഗപീഠകളാണോ, കടബാധ്യതകളാണോ, സമാധാനമില്ലാത്ത അവസ്ഥയാണോ, ലോകത്തിലെ അസ്വസ്ഥതകളും സമാധാനക്കേടും എന്നെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ടെങ്കിൽ, എന്നെ വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ, ഇതാ അതിനെല്ലാം പരിഹാരം ചെയ്യാൻ കഴിവുള്ളവൻ ആ ദൈവം. ആ ദൈവത്തിൻ്റെ സന്നിധിയിലാണ് നമ്മളായിരിക്കുക. നമ്മുടെ ഹൃദയവികാര വിചാരങ്ങളെ പരിശോധിച്ചറിയുന്ന ദൈവം, നമ്മളെ സ്നേഹിക്കുന്ന ദൈവം, ആ ദൈവത്തിൻ്റെ സാന്നിധ്യമാണ് നമ്മൾ അനുഭവിക്കുക. അന്ധനായ ബർത്തിമേയോസ് വിളിച്ചു പറഞ്ഞില്ലേ, ദാവീദിന്റെ പുത്ര, എൻ്റെ മേൽ കരുണയായിരിക്കണമേ, ദാവീദിന്റെ പുത്ര, എൻ്റെ മേൽ കരുണയായിരിക്കണമേ എന്ന് അവൻ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. ഒരു നിമിഷം കർത്താവ് അവൻ്റെ സന്നിധിയിലേക്ക് കടന്നു ചോദിച്ചു, ഞാൻ എന്ത് ചെയ്തു തരണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? അവൻ പറഞ്ഞു, എനിക്ക് കാഴ്ച ലഭിക്കണം, എനിക്ക് കാഴ്ച ലഭിക്കണം കർത്താവേ. ഈ നിമിഷങ്ങളിൽ അവിടെ നിന്ന് നമ്മളോട് കൂടി ആയിരുന്നുകൊണ്ട് നമ്മൾ ഓരോരുത്തരോടും ചോദിക്കുക, മകനെ, മകളെ, ഞാൻ നിനക്കെന്താണ് ചെയ്തു തരേണ്ടത്? നിന്റെ പ്രശ്നം എന്താണ്?
മകനെ, മകളെ, ഞാൻ നിനക്ക് എന്താണ് ചെയ്തു തരേണ്ടത്? നിന്റെ പ്രശ്നം എന്താണ്? അന്ത്രായ ബർത്തിമേയോസ് പറഞ്ഞതുപോലെ നമുക്ക് പറയാം, കർത്താവേ, എൻ്റെ പ്രശ്നങ്ങൾക്ക് നീ ഇടപെടണം. എൻ്റെ സാമ്പത്തിക ഞെരുക്കങ്ങൾ, കടബാധ്യതകൾ, സമാധാനമില്ലാത്ത അവസ്ഥകൾ, രോഗപീഠകൾ, കുടുംബത്തിലുള്ള അസ്വസ്ഥതകൾ എല്ലാം കർത്താവിൻ്റെ തിരുസന്നിധിയിൽ നമുക്ക് സമർപ്പിക്കാം. അവൻ ഇടപെടും. അവൻ പറഞ്ഞു, ഞാൻ നിന്റെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്, ഞാൻ നിന്റെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. നമുക്ക് നമ്മളെ പൂർണ്ണമായിട്ടും ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിക്കാം. നമ്മളെ പൂർണ്ണമായിട്ട് സമർപ്പിക്കുമ്പോൾ നമ്മുടെ പ്രശ്നങ്ങളും വേദനകളും എല്ലാം കർത്താവിൻ്റെ തിരുസന്നിധിയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ കരങ്ങളെ ഒന്ന് ഉയർത്താം. ഇതാ കർത്താവേ, ഇതാ കർത്താവേ, ഞങ്ങൾ നിന്റെ സന്നിധിയിൽ കരങ്ങൾ ഉയർത്തിയിരിക്കുക. കർത്താവേ, നീയാണ് ഞങ്ങളുടെ പ്രത്യാശയും പ്രതീക്ഷയും. കർത്താവേ, നീയല്ലാതെ ഞങ്ങൾക്കൊരു മാർഗമില്ല. ഞങ്ങൾ മറ്റെവിടെ പോകും കർത്താവേ? കർത്താവേ, ഞങ്ങൾ മറ്റെവിടെ പോകും? കർത്താവെ, നമുക്കൊരു നിമിഷം സ്തുതിച്ച് മഹത്വപ്പെടുത്താം. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു.
ദൈവമേ നന്ദി. സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, നന്ദി, നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ, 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 നന്ദി, നന്ദി, നന്ദി.
ദൈവമേ മഹത്വം, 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 മഹത്വം. Hallelujah, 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 hallelujah.
hallelujah. സ്തുതിക്കുന്നു യേശുവേ, വാഴ്ത്തുന്നു, പുകഴ്ത്തുന്നു.
യേശുവേ നന്ദി, ദൈവമേ സ്തോത്രം.
ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ സ്തോത്രം.
യേശുവേ, യേശുവേ, യേശുവേ.
ദൈവപുത്രാ അങ്ങേക്കാരാധന,
യേശുനാഥ അങ്ങേക്കാരാധന, ദൈവപുത്ര അങ്ങേക്കാരാധന, യേശുനാഥ അങ്ങേക്കാരാധന. തിരുസന്നിധിയിൽ ഇന്നു വന്നിടുവാൻ കൃപ നൽകിയതാ അങ്ങേക്കാരാധന. തിരുസന്നിധിയിൽ ഇന്നു വന്നിടുവാൻ കൃപ നൽകിയതാ അങ്ങേക്കാരാധന. ഹോശാന ഹല്ലേലൂയ, ഹോശാന ഹല്ലേലൂയ, ഹോശാന ഹല്ലേലൂയ, ഹോശാന ഹല്ലേലൂയ.
പ്രഭുവേ ആരാധന, ആശ്വാസപ്രഭനേ ആരാധന, സമാധാന പ്രഭുവേ ആരാധന, ആശ്വാസപ്രഭനേ ആരാധന. എന്റെ വിടുതലവൻ, എന്റെ സൗഖ്യമവൻ, എന്റെ എല്ലാമവൻ, അവനാരാധന. എന്റെ സൗഖ്യമവൻ, എന്റെ വിടുതലവൻ, എന്റെ എല്ലാമവൻ, അവനാരാധന. ഹോശാന ഹല്ലേലൂയ, ഹോശാന ഹല്ലേലൂയ, ഹോശാന ഹല്ലേലൂയ, ഹോശാന ഹല്ലേലൂയ. മാലാഖമാർ പാടിടും ആരാധന, വിശുദ്ധന്മാർ വാഴ്ത്തിടും ആരാധന. മാലാഖമാർ പാടിടും ആരാധന, വിശുദ്ധന്മാർ വാഴ്ത്തിടും ആരാധന. എന്റെ മാർഗമവൻ, എന്റെ സത്യമവൻ, എന്റെ മോചനദ്രവ്യം അവനാരാധന. എന്റെ മാർഗമവൻ, എന്റെ സത്യമവൻ, എന്റെ മോചനദ്രവ്യം അവനാരാധന. ഹോശാന ഹല്ലേലൂയ, ഹോശാന ഹല്ലേലൂയ, ഹോശാന ഹല്ലേലൂയ, ഹോശാന hallelujah. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന ദൈവമേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു കർത്താവേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു.
ഈശോയേ ആരാധന.
ഞങ്ങളുടെ അനുഗ്രഹിക്കണമേ, ഞങ്ങളുടെ മേലും കരുണയായിരിക്കണമേ കർത്താവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഞങ്ങളുടെ ദേഹത്തിൽ പ്രവർത്തിക്കുന്ന കർത്താവേ, അവിടുന്ന് കടന്നു വരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഈശോയേ, ഈശോയേ, hallelujah, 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 hallelujah,
ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തെ പ്രതിസന്ധികളെ ജയിക്കുവാനുള്ള വലിയ കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി ദൈവമേ, നന്ദി ദൈവമേ, സ്തോത്രം. Hallelujah, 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 hallelujah.
ഈശോയേ, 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 ഈശോയേ.
യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ആരാധന, hallelujah, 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 hallelujah.
ഈശോയേ, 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 ആരാധന സ്തുതി.
യേശുവേ നന്ദി ദൈവമേ, സ്തോത്രം. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന,
ഈശോയേ നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. Hallelujah, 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 hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി ദൈവമേ, നന്ദി ദൈവമേ, സ്തോത്രം. Hallelujah, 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 hallelujah.
hallelujah.
നമുക്ക് കർത്താവിൻ്റെ തിരുമുഖത്തേക്ക് നോക്കാം. എൻ്റെ രക്ഷകനായ ദൈവം, എന്നെ സ്നേഹിക്കുന്ന ദൈവം, എന്നെ പരിപാലിക്കുന്ന ദൈവം, എൻ്റെ എല്ലാ പ്രശ്നങ്ങളുടെയും ഉത്തരമായ ദൈവം, അവൻ നമ്മുടെ മധ്യേയായിരിക്കുന്നു. അവിടുന്ന് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ ഹൃദയ കവാടത്തിൽ വന്ന് മുട്ടി വിളിക്കുന്നു. ആരെങ്കിലും എൻ വാതിൽ തുറന്നു തന്നാൽ ഞാൻ അകത്ത് വരികയും നിങ്ങളോടൊപ്പം ഭക്ഷിക്കുകയും ചെയ്യും. അതെ, ഒന്ന് മനസ്സ് വായാൽ, നമ്മുടെ ഹൃദയം ഒന്ന് തുറന്നു വെച്ചാൽ കടന്നു വരുന്ന ദൈവം, ആ ദൈവം ഈ നിമിഷങ്ങളിൽ നമ്മളെ അനുഗ്രഹിക്കുവാനായിട്ട് നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരികയും നമ്മുടെ പ്രശ്നങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് ആ പ്രശ്നങ്ങൾക്കെല്ലാം ഉത്തരമായിട്ട്, സമാധാനമായിട്ട്, സമാധാന പ്രഭുവായിട്ട് അവൻ കടന്നു വരികയാണ്. അവൻ്റെ ആണിപ്പാടുള്ള കരങ്ങൾ നീട്ടിക്കൊണ്ട് ഈ നിമിഷങ്ങളിൽ നമ്മളെ അനുഗ്രഹിക്കുന്നു. അവിടുത്തെ ആശീർവാദത്തിനായിട്ട് നമുക്ക് ആഗ്രഹിക്കാം.
സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ. ദിവ്യശരീരം മാനവനായി നൽകിയ നാഥനെ വാഴ്ത്തിടുവിൻ. ദിവ്യനിണത്താൽ പാപികളെ നേടിയ നാഥനെ വാഴ്ത്തിടുവിൻ, നേടിയ നാഥനെ വാഴ്ത്തിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.